പ്രിയമുള്ളവരെ, വചനജ്വാല 1059-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ 25 വ്യാഴാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചനവായനയിൽ 1 മക്കബായരുടെ പുസ്തകം 3-ാം അധ്യായം 16 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. അവൻ ബത്ഹോറോൺ ചുരത്തോട് അടുത്തപ്പോൾ യൂദാസ് ഒരു ചെറിയ സംഘത്തോടുകൂടെ അവനെതിരെ വന്നു. എതിരെ വരുന്ന സൈന്യത്തെ കണ്ടപ്പോൾ കൂടെയുള്ളവർ യൂദാസിനോട് പറഞ്ഞു, ഇത്ര ബൃഹത്തും ശക്തവുമായ ഒരു സൈന്യത്തോട് എണ്ണത്തിൽ വളരെ കുറച്ചു പേർ മാത്രമേ നമുക്ക് എങ്ങനെ പൊരുതാൻ കഴിയും? ഇന്ന് ഒന്നും ഭക്ഷിച്ചിട്ടില്ലാത്ത നമ്മൾ തളർന്നിരിക്കുന്നു. അവൻ പറഞ്ഞു, അനേകം പേരെ എളുപ്പത്തിൽ ഉപരോധിക്കാൻ കുറച്ചു പേർക്ക് കഴിയും. കാരണം രക്ഷ നൽകാൻ ഉപയോഗിക്കുന്ന സൈന്യം വലുതോ ചെറുതോ എന്നത് ദൈവദൃഷ്ടിയിൽ അപ്രധാനമാണ്. സൈന്യത്തിന്റെ വലിപ്പത്തെ ആശ്രയിച്ചല്ല യുദ്ധത്തിന്റെ വിജയം. ശക്തി ദൈവത്തിൽ നിന്നാണ് വരുന്നത്. നമ്മെയും നമ്മുടെ ഭാര്യമാരെയും മക്കളെയും നശിപ്പിക്കാനും കൊള്ളയടിക്കാനുമായി അധർമ്മികളായ അവർ അഹങ്കാരപൂർവം നമുക്കെതിരെ വരുന്നു. നാം യുദ്ധം ചെയ്യുന്നത് നമ്മുടെ ജീവനും നിയമത്തിനും വേണ്ടിയാണ്. കർത്താവ് തന്നെ നമ്മുടെ മുൻപിൽ വെച്ച് അവരെ നിലം പരിശാക്കും. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട. ഇത് പറഞ്ഞിട്ട് അവർ മിന്നലാക്രമണം നടത്തി. സെറോനും സൈന്യവും പരാജയപ്പെട്ടു. അവൻ അവരെ ബത്ഹോറോൻ ചുരത്തിലൂടെ സമതലം വരെ പിന്തുടർന്നു. ശത്രുക്കളിൽ 800 പേർ കൊല്ലപ്പെട്ടു. ശേഷിച്ചവർ ഫിലിസ്ത്യരുടെ നാട്ടിലേക്ക് പലായനം ചെയ്തു. അന്നു മുതൽ യൂദാസിനെയും സഹോദരന്മാരെയും കുറിച്ചുള്ള ഭയം വ്യാപിച്ചു. ചുറ്റുമുള്ള വിജാതീയർ പരിഭ്രാന്തരായി. അവന്റെ കീർത്തി രാജ്യസന്നിധിയിലെത്തി. യൂദാസിന്റെ യുദ്ധങ്ങൾ വിജാതീയർക്ക് സംസാര വിഷയമായി. അന്തിയോക്കസ് യുദ്ധത്തിനൊരുങ്ങുന്നു. വിവരങ്ങളറിഞ്ഞ അന്തിയോക്കസ് രാജാവ് കോപാക്രാന്തനായി. അവൻ രാജ്യമൊട്ടാകെയുണ്ടായിരുന്ന സൈന്യത്തെ വിളിച്ചുകൂട്ടി. അതൊരു സുശക്തമായ സേനയായിരുന്നു. അവൻ ഭണ്ഡാരത്തിൽ നിന്ന് സേനകൾക്ക് ഒരു വർഷത്തെ ശമ്പളം നൽകുകയും ഏത് പ്രതിസന്ധി നേരിടുന്നതിന് തയ്യാറായിരിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു.
താമസമിന്നിയെ ഭണ്ഡാരം ശൂന്യമായി എന്നും പുരാതന കാലം മുതലേ നിലവിലിരുന്ന നിയമങ്ങൾ നീക്കിക്കളഞ്ഞതുമൂലം നാട്ടിലുളവായ ഭിന്നിപ്പും കലാപവും രാജ്യത്തിന്റെ വരുമാനത്തെ സാരമായി ബാധിച്ചുവെന്നും അവൻ മനസ്സിലാക്കി. ഇനി മുതൽ സ്വന്തം ചെലവുകൾക്കും മുൻ രാജാക്കന്മാരെക്കാൾ ഉദാരമായി താൻ നൽകാറുള്ള ദാനങ്ങൾക്കും സമ്മാനങ്ങൾക്കും വേണ്ടത്ര ധനശേഖരം ഉണ്ടായിരിക്കുകയില്ലെന്ന് അവൻ ഭയപ്പെട്ടു. അസ്വസ്ഥനായ അവൻ പേർഷ്യയിൽ പോയി നികുതി പിരിച്ച് വലിയൊരു സംഖ്യ ശേഖരിക്കാൻ തീരുമാനിച്ചു. പ്രഗത്ഭനും രാജവംശജനുമായ ലിസിയാസിനെ യൂഫ്രട്ടീസ് നദി മുതൽ ഈജിപ്തിന്റെ അതിർത്തി വരെയുള്ള പ്രദേശത്തെ ഭരണകാര്യങ്ങൾ ഏൽപ്പിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമ്മൾ വിശുദ്ധ യാക്കോബ്ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. സെബദിയുടെയും സലോമിയുടെയും മകനും യോഹന്നാന്റെ സഹോദരനുമായ വലിയ യാക്കോബിന്റെ തിരുനാളാണിന്ന്. ഈശോയേക്കാൾ 12 വയസ്സിൽ കൂടുതൽ ഉണ്ടായിരുന്ന യാക്കോബിന് ദൈവമാതാവിന്റെ സഹോദരിയാണ് സലോമി. സെബദി പുത്രന്മാരെ ഇടിനാദത്തിന്റെ മക്കളെന്നാണ് വിളിച്ചിരുന്നത്. ക്രിസ്തു രാജാവാകുമ്പോൾ തന്റെ ഇടതുവശത്തും വലതുവശത്തും ഇരുത്താനുള്ള അവകാശം അമ്മയെക്കൊണ്ട് ചോദിപ്പിച്ചിരുന്നു. പിതാവാണ് അത് നൽകുക എന്നായിരുന്നു ഈശോയുടെ ഉത്തരം. യാക്കോബ് 12 ഗോത്രങ്ങളോടും സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണത്തിന്റെ ആദ്യ ഇര വിശുദ്ധ യാക്കോബായിരുന്നു. 63-ലെ ഉയർപ്പ് തിരുനാളിന് മുമ്പായിരുന്നു അത്. രക്തസാക്ഷിത്വം. വിചാരണവേളയിൽ ന്യായാധിപൻ മാനസാന്തരപ്പെട്ട് ഞാനും ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞപ്പോൾ ഇരുവരെയും ഒന്നിച്ച് വധിച്ച് കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ന്യായാധിപനെയും ഒരു സഹോദരനാക്കി മാറ്റി.
രക്തസാക്ഷിത്വം സ്നാനസ്നാനത്തിന് മതിയാകുമെന്ന വിശ്വാസത്തോടെ ഇന്ന് നമ്മൾ ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ മധ്യസ്ഥം യാചിക്കാം. എല്ലാവർക്കും നല്ല സുന്ദരമായ ഒരു നല്ല വ്യാഴാഴ്ച ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.